ദേശീയ അധ്യാപക പരിഷത്ത് പാലക്കാട് റവന്യൂ ജില്ലാ സമ്മേളനം ചെർപ്പുളശ്ശേരി ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ ആരംഭിച്ചു. ആദ്യ ദിനത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എ ജെ ശ്രീനി ഉദ്ഘാടനം ചെയ്തു.
ജില്ലകളെല്ലാം തട്ടിച്ച് നോക്കുമ്പോൾ പാലക്കാട് ജില്ലയുടെ, നേരത്തെ ഇവിടെ എന്റെ മുൻ പ്രാസംഗികർ സൂചിപ്പിച്ചതുപോലെ, ജില്ലാ സമ്മേളനത്തിന്റെ എണ്ണം നോക്കുമ്പോൾ ഒരു പരിധിവരെ കാസർഗോഡും നമ്മളും മലപ്പുറവും തിരുവനന്തപുരം ഏകദേശം ഒപ്പത്തിനൊപ്പം നിൽക്കും. ഈ നാല് ജില്ലകൾ ഒപ്പത്തിനൊപ്പമാണ് എണ്ണം നോക്കുമ്പോൾ. പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ പാലക്കാട് ജില്ല ഏകദേശം ഒരു പടി മുമ്പിലാണ്. കഴിഞ്ഞ വർഷത്തിന് കഴിഞ്ഞ വർഷത്തിന് മുമ്പത്തെ വർഷം ഗിരീഷ് ഗോപിനാഥ് കൺവീനറായിക്കൊണ്ട് പാലക്കാട് ജില്ലയുടെ റവന്യൂ ജില്ലാ ശാസ്ത്രമേളയിൽ ഒരു പ്രോഗ്രാം കമ്മിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലക്കാട് പാല കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ മാത്രം അവകാശപ്പെട്ട ഒരു നേട്ടമാണത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ ഗണേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബാലഗോകുലം സംസ്ഥാന ഉപാധ്യക്ഷൻ K P Baburaj, എൻ ടി യു ജില്ലാ അധ്യക്ഷൻ പി മനോജ്, എൻ ടി യു സംസ്ഥാന സമിതി അംഗം ജോബി ബാലകൃഷ്ണൻ, ജില്ലാ general secretary Girish Gopinath, എൻ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് സി എസ് പ്രവീൺകുമാർ തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. ശനിയാഴ്ച എൻ ടി യു സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ ജിഗി മാസ്റ്റർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലറും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനുമായ ഡോക്ടർ എം അബ്ദുൽ കലാം മുഖ്യാതിഥിയാവും.